Abu ഇരിങ്ങാട്ടിരിയുടെ ഹൂറിയ എന്ന പുതിയ പുസ്തകത്തെക്കുറിച്ചുള്ള ഒരു സംഭാഷണമാണ്. ഈ പുസ്തകത്തിന് പഠനമെഴുതിയ ആളെന്ന നിലയിൽ ഈ പുസ്തകം എഴുതാനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ചും ഈ പുസ്തകം കൊണ്ട് അബു എന്ന എഴുത്തുകാരൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള ഒരു സംഭാഷണമാണ് ഇവിടെ ഇന്ന് നടക്കുന്നത്. അപ്പോൾ അബു എൻ്റെ ദീർഘകാല സുഹൃത്താണ്. ഒരു കഥാകൃത്ത് എന്ന നിലയിലും നോവലിസ്റ്റ് എന്ന നിലയിലും കിഴക്കൻ ഏറനാടിൻ്റെ പശ്ചാത്തലത്തിൽ കഥകളും നോവലുകളുമൊക്കെ എഴുതുന്ന ആളാണ്. പക്ഷേ ഈ പുസ്തകത്തിൻ്റെ പശ്ചാത്തലം കുറച്ചുകൂടി വ്യത്യസ്തമാണ്. നമ്മുടെ പരമ്പരാഗത മാപ്പിള പെണ്ണിൻ്റെ ഒരു നാം പരിചയിച്ചു വന്ന ഒരു ഇമേജ് അല്ല, അതിനു പകരം മാറി വന്ന ഒരു മുസ്ലിം സ്ത്രീ എങ്ങനെയാണ് പുതിയ കാലത്തെ സ്ത്രീ സമൂഹത്തെ അഭിമുഖീകരിക്കുന്നത്, എങ്ങനെയാണ് ഈ സ്ത്രീ നമ്മുടെ മൂല്യവ്യവസ്ഥയെ അഡ്രസ്സ് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ചൊക്കെയുള്ളൊരു പുസ്തകമാണിത്. ഈ നിലക്ക് അബു ഈ പുസ്തകം എഴുതാനുണ്ടായ ഒരു പശ്ചാത്തലം എന്താണ്, എന്താണ് ഈ പുസ്തക രചനയിലൂടെ അബു ഉദ്ദേശിക്കുന്നത് എന്ന് അബു ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം.
വളരെ സന്തോഷം. തീർച്ചയായിട്ടും ഞാനേറെ ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന കുഞ്ഞാമുക്ക എന്ന് സ്നേഹത്തോടുകൂടെ വിളിക്കുന്ന ശ്രീ എ പി കുഞ്ഞാമു, അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘമായ പഠനത്തോടു കൂടെയാണ് എൻ്റെ ഈ ഹൂറിയ എന്ന നോവല് ഈയിടെ ലോഗോസ് ബുക്സ് പുറത്തിറക്കിയത്. തീർച്ചയായും എൻ്റെ നാലാമത്തെ പുസ്തകമാണ്, നാലാമത്തെ നോവലാണ് ഹൂറിയ. എൻ്റെ ആദ്യത്തെ നോവൽ എന്ന് പറയുന്നത് ഞാൻ എഴുതി തുടങ്ങുന്നത് തന്നെ എയ്റ്റി ഫൈവിൽ എൺപത്തി അഞ്ച് മുതൽ എഴുതി തുടങ്ങുകയും അത് ദീർഘകാലം അത് പുറത്തിറങ്ങാതെ എഴുതി പൂർത്തീകരിക്കാതെ കയ്യിൽ വെക്കുകയും ചെയ്ത ഒരാളാണ് ഞാൻ. അത് അതിൻ്റെ ഇടയിലാണ് പിന്നീട് എനിക്ക് നമ്മുടെ കുങ്കുമം വാരികയിലെ മാസികയിലെ കെ സി മധുവുമായി സംഭാഷണം നടത്തിയ സമയത്തൊരു ഒരു ലഘു നോവൽ അദ്ദേഹത്തിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ എൻ്റെ പ്രഥമ നോവലിൽ ചേർക്കാൻ വെച്ചിരുന്ന ചില സംഗതികൾ വെച്ചുകൊണ്ട് എഴുതിയ ഒരു നോവലാണ് തമ്പ്രാൻ ഖലീഫ.
ഈ തമ്പ്രാൻ ഖലീഫ അതിനുശേഷം പിന്നെയും എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് ആദ്യത്തെ നോവൽ മാതൃഭൂമി ബുക്സ് പുറത്തിറക്കിയത്. അത് ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ പേര് ചേറുമ്പ് കിസ്സ എന്നായിരുന്നു. പിന്നീട് അന്നത്തെ അതിൻ്റെ പബ്ലിക്കേഷൻ മാനേജറുടെ ഒരു അപേക്ഷ അല്ലെങ്കിൽ ഒരു നിർദ്ദേശം കണക്കിലെടുത്തുകൊണ്ടാണ് അതിൻ്റെ ദൃഷ്ടാന്തങ്ങൾ എന്ന് പേരിട്ടത്. അതിനുശേഷം പിന്നീട് ഞാൻ കുറച്ച് കാലങ്ങൾ നോവൽ കഥകൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നോവൽ എഴുതുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഈ ഒരു കൊറോണയുടെയൊക്കെ ഒരു കാലം വന്ന സമയത്ത് എഴുതിയ മറ്റൊരു നോവലാണ്, അത് ലഘു നോവലാണ്, ഖാലിദ് വാൾട്ടാമ്പാറയുടെ ആദ്യ നോവലും എൻ്റെ ജീവിതവും. അതിനുശേഷം വന്ന ഒരു നോവലാണ് ഹൂറിയ. അപ്പോൾ കുഞ്ഞാമുക്ക നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഹൂറിയ എൻ്റെ മറ്റ് നോവലുകളിൽ നിന്നും തീർത്തും വ്യത്യസ്തമാകണമെന്ന ഒരു ഒരു ഉദ്ദേശം എനിക്ക് തന്നെ എഴുതാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ തീരുമാനിച്ച ഒരു കാര്യമായിരുന്നു. അത് ഖാലിദ് വാൾട്ടാമ്പാറയുടെ ആദ്യ നോവലും എൻ്റെ ജീവിതവും തീർച്ചയായിട്ടും അതും ചേറുമ്പിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നോവലാണ്. അതായത് ആദ്യത്തെ രണ്ട് നോവലുകൾ തമ്പ്രാൻ ഖലീഫയും ദൃഷ്ടാന്തങ്ങളും ചേറുമ്പിൻ്റെ പശ്ചാത്തലത്തിൽ ചേറുമ്പിലെ ജീവിതവും ചേറുമ്പിൻ്റെ സംസ്കാരവും ഏറനാടൻ ഭാഷയും എല്ലാം കൂടിക്കുഴഞ്ഞ ഒരു സംഭവമായിരുന്നുവെങ്കിൽ അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ടുള്ള എഴുത്തായിരിക്കണം ഇനി എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ട് നോവലുകളും ഞാൻ എഴുതിയത്. അതായത് മിക്ക ആളുകളും ദൃഷ്ടാന്തങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞിട്ട് ഇത് മനസ്സിലാകുന്നില്ല, ഈ ഏറനാടൻ ഭാഷ എന്താണെന്ന് തിരിയുന്നില്ല എന്ന് പലരും എന്നോട് പറഞ്ഞു. അതിന് ഞാൻ കുറി അടിക്കുറിപ്പുകളൊന്നും കൊടുത്തിരുന്നില്ല, അതൊരു ഘടകമാണ്. അപ്പോൾ അങ്ങനെ വരുന്നപ്പോൾ എനിക്ക് തോന്നി ശുദ്ധമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഭാഷയിലുള്ള ഒരു എഴുത്താണ് ഇനി വേണ്ടത്, അത് ഒരു നല്ല നോവലായിരിക്കണം എന്ന് വിചാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഹൂറിയ വർക്കൗട്ട് ചെയ്യുന്നത്. മാത്രമല്ല, കഴിഞ്ഞ അമ്പത് വർഷക്കാലത്തിനിടയിൽ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിലുണ്ടായ സ്ത്രീ മുന്നേറ്റങ്ങൾ, പ്രത്യേകിച്ച് മാപ്പിള സ്ത്രീയുടെ ഒരു അസാമാന്യമായ സ്വാതന്ത്ര്യബോധവും അവരുടെ ഒരു എന്താ പറയുക എക്സ്പോഷർ, കുഞ്ഞാമുക്ക ഉപയോഗിച്ച വാക്കാണത്, ഇതും കണ്ടു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഇത് അടയാളപ്പെടുത്തേണ്ടതാണ്. പഴയകാല പെണ്ണിൽ പെണ്ണുങ്ങളിൽ നിന്നും ഏറെ ദൂരം സഞ്ചരിച്ച ഒരു വിഭാഗം മനുഷ്യ സ്ത്രീകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരെ പൊതുവായിട്ട് ഈ സാഹിത്യത്തിലൊന്ന് അടയാളപ്പെടുത്തണം എന്നുള്ള ചിന്തയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു വർക്കാണ് ഹൂറിയ.
അപ്പോൾ അബു, ഇത് ഒരു കൗതുകമുണ്ട്. എന്താന്ന് വെച്ചാൽ ഞാൻ ഒരു നിരൂപണക്കുറിപ്പ് എഴുതിയ വേറൊരു പുസ്തകമുണ്ട്, ബർസ. അതേപോലെ അബുവിൻ്റെ ഹൂറിയക്കും ഞാൻ നിരൂപണക്കുറിപ്പ് എഴുതി. ആ ആ രണ്ട് പുസ്തകങ്ങളുടെയും അവതാരിക എന്ന് പറഞ്ഞുകൂടാ, അതിൻ്റെ ഓരോ പഠനം എന്നുള്ള നിലക്കാണ് അത് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പുസ്തകവും മാറി വന്ന മുസ്ലിം സ്ത്രീയുടെ വ്യക്തിത്വവും അസ്തിത്വവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ബർസയിൽ ഒരു ഇസ്ലാമിലേക്ക് വന്ന സ്ത്രീ നടത്തുന്ന ഒരു ആത്മീയ അന്വേഷണമാണ്. ഹൂറിയയിൽ മുസ്ലിമായി ജനിച്ച് മുസ്ലിം പശ്ചാത്തലത്തിൽ നിന്ന് ഒരു പക്ഷേ പ്രവാസ ജീവിതവും കൊണ്ടൊക്കെ കുറെ വിമോചിതയായ ഒരു സ്ത്രീ തൻ്റെ സമൂഹത്തിനെയും ഇസ്ലാമിനെയും ഇസ്ലാമിൻ്റെ മൂല്യങ്ങളെയും ഒക്കെ നോക്കിക്കാണുന്ന ഒരു പുസ്തകമാണ്. ഈ രണ്ട് പുസ്തകത്തിലും സ്വാതന്ത്ര്യം തേടുന്ന മുസ്ലിം സ്ത്രീ എന്ന ഒരു പരികൽപ്പനയാണ് ഉള്ളത്. ഈ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞത് മറ്റൊരർത്ഥത്തിൽ ഉമ്മാച്ചു ഇത്തരം ഒരു സ്ത്രീയല്ല. പക്ഷെ ഉമ്മാച്ചുവും ഒരു മാപ്പിള പെണ്ണ് യഥാർത്ഥത്തിൽ സ്വന്തം വ്യക്തിത്വവും സ്വന്തം ഉൾക്കരുത്തും പ്രകടിപ്പിച്ച ഒരു മുസ്ലിം സ്ത്രീയാണ്. ഈ ഉമ്മാച്ചുവിൽ നിന്ന് ഹൂറിയയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ മുസ്ലിങ്ങൾ, അതായത് മുസ്ലിം സ്ത്രീകൾ കടന്നു പോകുന്ന മാറ്റങ്ങൾ, അവരുടെ ഭൗതികമായും ആത്മീയമായും മാനസികമായും ഒക്കെ മുസ്ലിം സ്ത്രീ കടന്നുപോയ മാറ്റങ്ങളെ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ അബു എങ്ങനെയാണ് കാണുന്നത്? അത് എങ്ങനെയാണ് ഈ പുസ്തകത്തിൽ അബു പ്രതിഫലിപ്പിച്ചത്? അതൊന്ന് കുറച്ചും കൂടി വിശദാക്കിയാൽ കൊള്ളാം.
അത് തീർച്ചയായിട്ടും നമ്മുടെ ആ ഉമ്മാച്ചുവിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് എഴുത്തും വായനയും നമുക്ക് എന്താ പറയുക നിഷിദ്ധമായിരുന്നൊരു കാലഘട്ടമാണ്. ഇപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ ശരിക്ക് എൻ്റെ പെങ്ങളൊക്കെ പരീക്ഷ മദ്രസകളിൽ എഴുതിയിരുന്നത് ചോദ്യം ചോദിക്കുക, അതിന് പറയുക എന്നുള്ള ഒരു സിസ്റ്റത്തിലാണ്, എഴുത്തുപാടുണ്ടായിരുന്നില്ല. ആ ഒരു കാലമൊക്കെ കഴിഞ്ഞുപോയി. പിന്നീട് അവരൊക്കെ ഒരു വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഭൗതിക വിദ്യാഭ്യാസം തീരെ ഇല്ലാത്ത ഒരു വിഭാഗമായിരുന്നു. മാത്രമല്ല ശരിക്കൊരു പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ കല്യാണം കഴിക്കുകയും അതിലൂടെ കുട്ടികളാവുകയും പ്രാരാബ്ധമായി തീരുകയും ചെയ്യുക. അപ്പോൾ ആ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ഒരു സ്ത്രീയായിട്ട് പോലും ഉമ്മാച്ചു കരുത്ത് തെളിയിച്ചു. എങ്കിലും പിന്നീട് ഈ ഒരു തലമുറയുടെ അതിജീവനമായിരുന്നു പിന്നീടുണ്ടായ പ്രവാസം. അതായത് ഒരു കാലഘട്ടത്തിൽ പിന്നെ ഇരുപത്തിയൊന്നിലെ കലാപത്തോടനുബന്ധിച്ച് നമ്മുടെ മലബാറിലെ, പ്രത്യേകിച്ച് കിഴക്കൻ ഏറനാട്ടിലെ എല്ലാ പുരുഷന്മാരെയും നാട് കടത്തപ്പെടുകയോ അതല്ലെങ്കിൽ കൊല ചെയ്യപ്പെടുകയോ ചെയ്തൊരു കാലഘട്ടത്തിൽ സ്ത്രീകൾ അതിജീവിച്ച് മുന്നേറിയ ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പിന്നീട് വന്ന ഒരു കാലം മുന്നേറ്റത്തിലേക്ക് വരുന്നത്. ആ കാലം ഗൾഫിലേക്കാണ് പുരുഷന്മാർ പോകുന്നത്. പിന്നെ അവരവിടെ എത്തിയതിന് ശേഷം ഈ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ട ഒരു തലമുറയെ പുനരുജ്ജീവിപ്പിക്കുക അല്ലെങ്കിൽ പുനരുദ്ധരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അവര് അധ്വാനിക്കുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളം എല്ലാ നിലക്കും അവഗണിക്കപ്പെട്ടിരുന്ന വിദ്യാഭ്യാസപരമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന മലബാർ ഏരിയ ഈ ഗൾഫിൻ്റെ ഗൾഫ് പ്രവാസത്തോടു കൂടെയാണ് വിദ്യാഭ്യാസപരമായ പരമായി മുന്നേ മുന്നോട്ട് വന്നത്. ഇതിൽ ഏറ്റവും അതിൻ്റെ ഗുണഭോക്താക്കൾ മുസ്ലിം സ്ത്രീകളായിരുന്നു. അത് അവനവൻ്റെ മക്കളെ വിദ്യാസമ്പന്നരാക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ, പിതാക്കന്മാർ ഗൾഫിൽ അധ്വാനിക്കുകയും ഇവിടെ പിന്നെ ഭാര്യമാര് പിന്നെ കുട്ടികളെ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പൊ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ കാലത്തോടം കാലത്തോടൊപ്പം സഞ്ചരിക്കാനുള്ള ഒരു ടെൻഡൻസിയും ചുറ്റുപാടും അവരുടെ മുന്നിൽ വലിയ സ്വാതന്ത്ര്യമായിട്ട് അവർക്ക് കിട്ടുകയും ആ വഴിയിലൂടെ അവർ സഞ്ചരിക്കുകയും ചെയ്തു. എന്ന് വെച്ച് മതത്തെ ധിക്കാരപൂർവ്വം മാറ്റി നിർത്തിയല്ല, മതത്തിൽ അനുവദനീയമായ നേരത്തെ മറച്ചു വെക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ സ്വതന്ത്രമായ അന്വേഷണത്തിലൂടെയും ആലോചനയിലൂടെയും പഠനത്തിലൂടെയും കണ്ടെത്തി അവരെന്ത് ചെയ്തു? ആ സ്വാതന്ത്ര്യം അവർ ആസ്വദിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അവർ പുതിയ കാലത്ത് തനിക്ക് തൻ്റെതായ രീതിയിൽ ഒരു നിലനിൽപ്പുണ്ടെന്നും അസ്തിത്വമുണ്ടെന്നും തൻ്റെ ഓരോ കാര്യങ്ങളും തീരുമാനിക്കേണ്ടത് താൻ തന്നെയാണ് എന്ന ഒരു ബോധം കുട്ടികളിലുണ്ടായത്. ആ ഒരു ബോധം തീർച്ചയായും ഹൂറിയെ കൊണ്ട്, ഹൂറിയ ഓരോ കാലം ഇപ്പൊ യുദ്ധ ഭർത്താവ് മരിക്കുന്ന മരിച്ച സമയത്ത് പോലും അതിൻ്റെ ആ ദുഃഖത്തിൽ നിന്ന് മാറിക്കൊണ്ട് യുദ്ധകാലത്തെക്കുറിച്ചൊക്കെ ഹൂറിയക്ക് ഹൂറിയയുടേതായ ഒരു നിലപാടിലേക്ക് എത്താൻ കഴിയുന്നത്, ആ തൻ്റെ ഇടം കാണിക്കുന്നത് ഈ ഒരു വായനയിലൂടെയും നിരീക്ഷണത്തിലൂടെയും നേടിയ അറിവിലൂടെയാണ്. അതിന് ശേഷമുണ്ടായ ഓരോ ചലനങ്ങളും അവൾ അഭിമുഖീകരിക്കുന്നതിനൊക്കെ നേരിടുന്നത് ഈ ഒരു തൻ്റെ ഇടത്തോടു കൂടെയാണ്. അതോടൊപ്പം തന്നെ മതത്തിൻ്റെ ആ പരിമിതികളുടെ ഉള്ളിൽ നിന്നുകൊണ്ടാണ്, അതിനെ ധിക്കരിക്കുകയല്ല, അതിനെ ഒന്നുകൂടെ വിശാലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ എഴുത്തുകാരൻ എന്ന നിലയിൽ അബുവിൻ്റെ ഒരു കൺസെപ്റ്റ് ഒരു ആധുനികവൽക്കരിക്കപ്പെട്ട സ്വതന്ത്രയായ ഒരു സ്ത്രീയെ ഹൂറിയയിലൂടെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഈ സ്വാതന്ത്ര്യം സ്വന്തം ശരീരത്തിൻ്റെ മുകളിൽ, സ്വന്തം ആത്മാവിൻ്റെ മുകളിൽ, സ്വന്തം ജീവിതത്തിൻ്റെ മുകളിലുള്ള ആ കഥാപാത്രത്തിൻ്റെ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം എത്രമാത്രം പൂർത്തീകരിക്കാൻ ഹൂറിയക്ക് സാധിച്ചിട്ടുണ്ട്? ആ ഹൂറിയക്കൊരു സ്വതന്ത്ര വ്യക്തി എന്ന നിലയിൽ ഒരു വിധവയായ ഹൂറിയക്ക് പിന്നീട് ഒരു ജീവിതം കണ്ടെത്തുന്നതിൽ ഈ നോവലിലെ ഈ ഹൂറിയ എത്രമാത്രം വിജയിച്ചിട്ടുണ്ട്? അതിനെപ്പറ്റി അബുവിന് എന്താ പറയാനുള്ളത്?
അത് ശരിക്കും പറയുകയാണെങ്കിൽ ഹൂറിയ വിജയിച്ച സ്ത്രീയാണ്, ഹൂറിയ തോറ്റിട്ടില്ല. ഒരുപക്ഷെ ഈ നോവലിൻ്റെ എൻഡ് അവസാനം ഒരു പക്ഷെ ചില വായനക്കാർക്ക് തോന്നിയേക്കാം ഹൂറിയ അവിടെ പരാജയപ്പെടുകയാണ്. ഹൂറിയ ശരിക്കും എന്ന് പറയുകയാണെങ്കിൽ ഒരു കാലത്തും മറ്റൊരു പുരുഷനുമായിട്ടുള്ള ജീവിതം ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണ്. തൻ്റെ ഭർത്താവിനെ അത്രമാത്രം ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്തത്. പക്ഷെ എങ്കിൽ പോലും ഇവരെ രണ്ടുപേരും ജീവിക്കുന്ന പല സന്ദർഭങ്ങളിലും ബാസിൽ നസീഫ് ഹൂറിയയോട് പറയുന്നുണ്ട്, ഞാൻ നേരത്തെ മരിച്ചാൽ നീ വിവാഹം കഴിക്കണം, നീ നേരത്തെ മരിച്ചാൽ ഞാനും വിവാഹം കഴിക്കും. ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒറ്റയ്ക്ക് നിൽക്കുക എന്നുള്ളതല്ല. കാരണം അതിൽ തന്നെ പറയുന്നുണ്ട് ഒരിടത്ത്, ദൈവം ഇണകളില്ലാതെ ഒരു വസ്തുവിനെയും ലോകത്ത് സൃഷ്ടിച്ചിട്ടില്ല.
അല്ല, വിവാഹമാണോ ജീവിതം പൂർത്തീകരിക്കുന്ന ഒരു ഘടകം?
അല്ല, തീർച്ചയായിട്ടും അല്ല. അതല്ല, അതാ ഞാൻ പറഞ്ഞത്. അതായത് അവരുടെ ആഗ്രഹങ്ങളെല്ലാം അവർ നേടിയെടുക്കുന്നുണ്ട്. മാത്രമല്ല അവരുടെ ഭർത്താവ് ജീവിച്ചിരിക്കെയാണ് അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഗിരീഷ് വാസുദേവനുമായിട്ടുള്ള സൗഹൃദം അത് പ്രണയത്തിലേക്ക് വരികയും ചെയ്യുന്നത്. ഈ ഇത് നമുക്ക് എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ ഇഷ്ടം അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ആഗ്രഹങ്ങൾ, അത് ഭയമേതുമില്ലാതെ നടത്താൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് സ്വാതന്ത്ര്യം. അമിതമായിട്ട് ആഗ്രഹങ്ങൾ ഉണ്ടാവുകയും അതെല്ലാം വെട്ടിപ്പിടിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയല്ല, പക്ഷേ പരിമിതമായ ആഗ്രഹങ്ങളെ നേടിയെടുക്കാനുള്ള ഒരു പരിശ്രമം ഹൂറിയ നടത്തുന്നുണ്ട്. പക്ഷേ ഗിരീഷ് വാസുദേവന്റെ ആദ്യകാലങ്ങളുടെ സ്വഭാവ സവിശേഷതകളിൽ നിന്ന് ഏറെ ദുഷ്ടത്വത്തിന്റെ ഒരു മൂർത്തിമത് ഭാവമായിട്ട് അവസാന രംഗത്ത് ഈ ഹൂറിയ മനസ്സിലാക്കുന്നതോടുകൂടെയാണ് ഹൂറിയ ഒരു പ്രതികാര തോടുകൂടെ തന്നെ ഗിരീഷ് വാസുദേവനെ ഒരു അക്രമാസക്തമായി പിടിച്ച് പുറത്ത് തള്ളുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ രീതിയിൽ പിന്നീട് വരുന്ന വിവാഹ അന്വേഷണം എന്നുള്ള വ്യാജേന ഹൂറിയയുടെ സൗന്ദര്യത്തിൽ അഭിരമിച്ചു വരുന്ന മൂന്ന് ഏകദേശം മതകീയമായ അല്ലെങ്കിൽ മതപരമായ ചുറ്റുപാടിൽ ജീവിക്കുന്ന രണ്ടു പേരെയും ഏറ്റവും മാന്യമായ രീതിയിലാണ് ഹൂറിയ തിരിച്ചയക്കുന്നത്. കാരണം അവർക്ക് അത് അക്സെപ്റ്റബിൾ അല്ല, അതുകൊണ്ട് തന്നെ. അപ്പൊ ഈ രീതിയിൽ അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ ആഗ്രഹങ്ങൾ, ഇതൊക്കെ അവര് നോവലിൽ നടത്തി നടത്തിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പുസ്തകത്തിൽ പറയുന്ന ഒരു സ്ത്രീ വ്യക്തിത്വം, അല്ലെ ഈ പുസ്തകത്തിൽ അബു ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അബു ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന മാറി വരുന്ന ഒരു മുസ്ലിം സ്ത്രീയുടെ ആ വ്യക്തിത്വം, അതിന് നമ്മുടെ പൊതുസമൂഹം കുറേയൊക്കെ യാഥാസ്ഥിതികമായ ഒരു സമൂഹത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്, ഒരു മുസ്ലിം സമൂഹത്തിൽ.
ആ
അപ്പോൾ ആ പൊതുസമൂഹം ഈ പുസ്തകത്തിനെ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? അതിനെ ഒരു മതവിരുദ്ധമായ പുസ്തകമായിട്ടാണോ, അതല്ല ഒരു ഇസ്ലാമികമായ ഒരു പരികൽപ്പനകൾക്കുള്ളിൽ നിൽക്കുന്ന പുസ്തകമായിട്ടാണോ സ്വീകരിക്കുന്നത്? ഇത് ഞാൻ ചോദിക്കാൻ കാരണമുണ്ട്. ഈ ബർസയുടെ കാലത്ത് അതിന് അതിനെപ്പറ്റിയുള്ള ഒരു ഒരു ചടങ്ങിൽ വെച്ച് ഒരു നിരൂപകൻ പറയുകയുണ്ടായി, അവതാരികാകാരൻ എങ്ങനെയൊക്കെ ഇസ്ലാമിൻ്റെ ഉള്ളിലേക്ക് ഈ പുസ്തകത്തിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇത് ഇസ്ലാമിനെ നിരാകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമാണ്. ആ രീതിയിലുള്ളൊരു പ്രതികരണം ഉണ്ടോ ഈ പുസ്തകത്തിന്?
ഇല്ല, ഞാൻ എൻ്റെ എൻ്റെ ഒരു പരിമിതിയായിട്ട് കാണുന്ന ഒരു സാധനമാണ് ഇപ്പോൾ കുഞ്ഞാമുക്ക പറഞ്ഞത്. എൻ്റെ രചനകൾ പ്രത്യക്ഷത്തിൽ വായിക്കുന്ന എല്ലാവരും പറയും ഇത് മതവിരുദ്ധമാണ് അല്ലെങ്കിൽ മതത്തിനെതിരാണെന്ന് പറയും. തീർച്ചയായിട്ടും അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അങ്ങനത്തെ ഒരു വിഷയമേ അല്ല. ഇപ്പൊ ഇതിൽ ഹൂറിയ എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് തന്നെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ദാഹമാണ്. അവര് ഇന്ന് ലോകത്തുള്ള മിക്ക വിദ്യാസമ്പന്നരകള സമ്പന്നകളായ സ്ത്രീകളും അവനവന്റെ ജീവിതം ആഘോഷിക്കുന്ന അതേ നിലപാടിൽ പാരമ്പര്യത്തെ പറ്റ നിഷേധിക്കാതെ, അതായത് നമ്മൾ പഠിപ്പിച്ചു വെച്ച കുറച്ച് ചിട്ടവട്ടങ്ങളുണ്ട്, അതാണ് നമ്മൾ യാഥാസ്ഥികര് അല്ലെങ്കിൽ നമ്മുടെ കേരളീയ മതബോധത്തിൻ്റെ അധിഷ്ഠിതമായ ചില ആചാരം. ഇത് ഇസ്ലാമാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറം ഇസ്ലാം എന്നുള്ള ഒരു സാധനമുണ്ട്, അതിൻ്റെ ഒരു ആശയമുണ്ട്, അതിൻ്റെ ആ ആശയത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു എക്സ്പോഷറാണ് ഹൂറിയ നടത്തുന്നത്. അത് ഒരു ഒരിക്കലും എതിരല്ല. കാരണം അങ്ങനെയാണെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം, ഹൂറിയ പിന്നെ മദ്യം കഴിക്കുന്ന ഒരു സംഭവം അതിൽ വിവരിക്കുന്നുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ആ അപ്പൊ അത് ഇസ്ലാമികമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ സ്വാഭാവികമായിട്ടും നമ്മുടെ മതപണ്ഡിതന്മാരടക്കമുള്ള മനുഷ്യരെല്ലാവരും ഇസ്ലാമിന്റെ അല്ലെങ്കിൽ ശരീഅത്തിന്റെ നിയമത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനെ ഈ കാലഘട്ടത്തിൽ കുഞ്ഞാമുക്കൊക്കെ കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. അങ്ങനെയുള്ള ആളുകൾ ഇല്ലാത്തിടത്ത് അവനവന്റെ ആനന്ദത്തിന് ചെറിയ ഒരു സംഗതി ചെയ്യുന്നു, അതൊരു മനുഷ്യന്റെ തിന്മയോടുള്ള താല്പര്യത്തെ ആ ഉണ്ട് ഉണ്ട്.
തെറ്റുകൾ പൊറുക്കല് അള്ളാഹുണ്ടല്ലോ.
അത് അതിപ്പോ രണ്ട് നമ്മുടെ ഈ സെമിറ്റിക് മതങ്ങളിലുള്ള ഒരു സുഖം അതാണ് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാല്. ക്രിസ്ത്യൻ മുസ്ലിം മതങ്ങളിൽ അവർക്ക് കുമ്പസരിക്കാനുണ്ട്, നമുക്ക് തൗബ പശ്ചാത്താപം ചെയ്യാനുണ്ട്. ഈ ഒരു സംഗതി ഈ പിന്നെ മറ്റ് വലിയ സംഗതികൾക്ക് തൗബ സ്വീകരിക്കാത്തുള്ളൂ. അപ്പൊ എന്ന പോലെ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതെ, ഒരു ഇടക്ക് പറയാണ്, ചേരമാൻ പെരുമാള് മുസ്ലിം ആവാനുള്ള കാരണം പറഞ്ഞത് അദ്ദേഹം തെറ്റായിട്ട് ഒരാളെ കൊന്നുപോയി, ഒരു സൈന്യനായകനെ കൊന്നുപോയി. കൊന്നുപോയപ്പോൾ ഹിന്ദു മതത്തിലുള്ള എല്ലാ പല പണ്ഡിതന്മാരുടെ അടുത്തും പുരോഹിതരുടെ അടുത്തും ചോദിച്ചപ്പോൾ അതിന് ആ തെറ്റിന് തിന്മക്ക് പരി പ്രായശ്ചിത്തമല്ല. അപ്പം മുസ്ലിം പണ്ഡിതന്മാരോട് ആരോടോ ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിന് പൊറുക്കലിനെ തേടിയാൽ മതി, അതിന് പ്രായശ്ചിത്തമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു തെറ്റ് ചെയ്താൽ, ഒരു തിന്മ ചെയ്താൽ അതിന് പിന്നെ പാപവിമോചനം നൽകാവുന്ന കാരുണ്യവാനായ ദൈവം എന്നുള്ള ഒരു സങ്കല്പം ഇസ്ലാമിൻ്റെതാണ്. ആ മറ്റേ കഥ ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഇസ്ലാമിനുള്ളൊരു സങ്കല്പമാണ് കാരുണ്യവാനായ ദൈവം.
അതുണ്ട്. ആ ഇല്ല,
ഈ ദൈവത്തിൻ്റെ തന്നെ ഒരു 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 പിന്നെ സിഫത്തിന്റെ കൂട്ടത്തിൽ പറഞ്ഞ ഗഫൂർ, പൊറുക്കുന്നവൻ, മാപ്പ് കൊടുക്കുന്നവൻ.
തുറക്കുന്നു
അപ്പൊ നമ്മൾ മാപ്പ് കൊടുക്കുന്നവൻ എന്ന് പറഞ്ഞ ദൈവത്തിന്റെ ഒരു സ്വഭാവ സവിശേഷത പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ തന്നെ ഇവിടെ മാപ്പ് കൊടുക്കാൻ പെടാനുള്ള അവസരവും വേണം.
കൊടുക്കുക. ഇത് അത് നിങ്ങൾ ഇതിനോട് ഞാൻ കൂട്ടി വായിക്കുന്നത്, ഇത് നമ്മൾ ചില കഥകളൊക്കെ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ ജൂതന്മാരുണ്ടാക്കി വെച്ച ചില കഥകൾ എന്നൊക്കെ പറയുന്നത് എന്ന പോലെ ഇപ്പൊ ശരിക്കും മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത് തന്നെ തെറ്റിലേക്ക് വഴുതി വീഴാൻ പറ്റുന്ന തരത്തിലാണ്.
ആ ആ
അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ നമ്മൾ ഈ പറയപ്പെടുന്ന ഒരു ചെറിയ തെറ്റുപോലും ചെയ്യാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാൾ മനുഷ്യനല്ല എന്നാണ് നമുക്ക് തോന്നുക. അപ്പോ ഒരു ഒരു സുന്ദരിയായ ഒരു ഒരു സ്ത്രീ അതിൽ നടന്നു പോകുന്നുണ്ടെങ്കിൽ ഒരു പുരുഷൻ ഒന്ന് നോക്കും, ഇത് ഒരു തെറ്റാണ് എന്ന് ഞാനിപ്പോഴും വിശ്വ കാരണം എന്താ പറയുന്നത്, സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു, പിന്നെ പ്രവാചകർ ഇഷ്ടപ്പെടുന്നു, ദൈവം ഇഷ്ടപ്പെടുന്നു, സുഗന്ധവും ഇഷ്ടപ്പെടുന്നു. ഇതൊക്കെ മനുഷ്യരിൽ അന്തർലീനമായ സാധനം. ഈ ഇഷ്ടമാണ് ലോകത്തിന്റെ നിലനിൽപ്പ്. അപ്പൊ അങ്ങനെ നിന്നുകൊണ്ട് ആ ഒരു ഇടയിൽ വല്ലാതെ ഒരു പിന്നെ ഒറ്റപ്പെട്ട് കഴിഞ്ഞ സമയത്ത് ഈ അവരുടെ ഭർത്താവ് മരിച്ചു. അവരുടെ ഭർത്താവിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ മദ്യം കഴിച്ചിരുന്ന ആളാണ്. പക്ഷേ ഇത് മതവിരുദ്ധമാണോ എന്ന് ചോദിച്ചാൽ മതവിരുദ്ധരുടെ കണ്ണിലൂടെ നോക്കിയാൽ അത് മുഴുവനും മതവിരുദ്ധതയാണ്. അതേസമയത്ത് ലോകത്തിന്റെ ഒരു തനി പകർപ്പാണ് നോവൽ എന്ന് മനസ്സിലാക്കുന്ന ഒരാൾ കാണുമ്പോൾ തീർച്ചയായിട്ടും എഴുത്തുകാരൻ ഇതൊക്കെ അനുഭവിക്കുന്നു, അത് അയാൾ അടയാളപ്പെടുത്തി വെക്കുന്നു എന്നാണ് അതിൻ്റെ ഒരു ഉത്തരം.
അല്ല, ഇത് ഹൂറിയ നമ്മുടെ ഒരർത്ഥത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം സ്ത്രീ. അപ്പൊ നമ്മൾ എപ്പോഴും ആ മാറിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം സ്ത്രീ എന്ന് പറഞ്ഞത് ഒരു വലിയ സംഗതിയാണ്. ഇപ്പൊ ബർസയിലായാലും ഇപ്പൊ ഖാനിത്താത്ത് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട് ഫസീല മെഹറിന്റെ. ഫസീല മെഹറിന്റെ ഒരു മുസ്ലിം സ്ത്രീയുടെ വേറൊരു പരിപ്രേക്ഷ്യത്തിലൂടെ പോയി കാണുന്ന ഗതിയാണ്. അപ്പം മുസ്ലിം പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന എഴുത്തുകാർ അബു ഇരിങ്ങാട്ടിരിയും ഖദീജ മുംതാസും ഈ ഫസീല മെഹറും ഒക്കെ തന്നെ പുതിയൊരു മുസ്ലിം സ്ത്രീയെ പല കോണുകളിൽ നിന്ന് നോക്കിക്കാണുന്ന ആണ്. ഇപ്പോൾ ഉമ്മാച്ചു ഒരു മുസ്ലിം ആയ ഒരു എഴുത്തുകാരൻ എഴുതിയതല്ല.
അല്ല
മുസ്ലിം ആയ ഒരു എഴുത്തുകാരൻ തൻ്റെ ചുറ്റുമുള്ള ലോകത്ത് മാറി വരുന്ന മുസ്ലിം ജീവിതത്തിനെ കുറച്ചുകൂടി അടുത്ത് നിന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ അബുവിൻ്റെ പുസ്തകം ഈ അർത്ഥത്തിൽ കേരളത്തിലെ മാറി വരുന്ന മുസ്ലിം സ്ത്രീ കാഴ്ചപ്പാടുകളെ പ്രതിനിധാനം ചെയ്യുന്നൊരു പുസ്തകമാണ്. എങ്ങനെയാണ് മുസ്ലിം സമൂഹം മാറുന്നത്, എങ്ങനെയാണ് ആ മുസ്ലിം സമൂഹത്തിൽ മുസ്ലിം സ്ത്രീ മാറുന്നത് എന്നുള്ള ഒരു വ്യക്തമായ നേർചിത്രമാണ് ഈ പുസ്തകമെന്ന് പറയാം. ഈ പുസ്തകത്തിൻ്റെ ഒരു സവിശേഷതയും അത് തന്നെയാണ്, മാറിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം സ്ത്രീയെ ചിത്രീകരിക്കുന്ന ഒരു പുസ്തകം. അതിലൊരു തീർപ്പിലേക്ക് എത്തിക്കുന്ന ഒരു ഫത്വയൊന്നും അല്ല ഏത് പുസ്തകവും.
അല്ല അല്ല
ഏത് പുസ്തകവും നമ്മൾ എന്താണ് അതിലുള്ളത് ശരിയോ അതിലുള്ളത് തെറ്റോ, ആ പുസ്തകം വായിച്ചാൽ സ്വർഗത്തിൽ പോകുമോ, ആ പുസ്തകം വായിച്ചാൽ നരകത്തിൽ പോകുമോ, അല്ലെങ്കിൽ എന്നുള്ള അതല്ല ഇതിൻ്റെ വിഷയം. അപ്പം നമ്മുടെ സമൂഹത്തിലുണ്ടായി വരുന്ന മാറ്റങ്ങളെ ചിത്രീകരിക്കുന്ന ആ നിലയ്ക്കിത് ഒരു നാഴികക്കല്ലായ പുസ്തകമെന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ് ഈ പിന്നെ നമ്മുടെ ഈ ഹൂറിയെ പറ്റി. പ്രത്യേകിച്ച് ഈ ഹൂറി എക്കി എന്ന് പറഞ്ഞ ആ അതിന് ബദലായ ഒരു ഹൂറിയ എന്ന് പറഞ്ഞ ആ സങ്കല്പത്തിൽ തന്നെ ഒരു ഒരർത്ഥത്തിലൊരു സ്വാതന്ത്ര്യ പ്രഖ്യാപനമുണ്ട്. ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൻ്റെ ഒരു പുസ്തകമെന്ന നിലയിൽ ഈ പുസ്തകത്തിന് നമ്മുടെ എഴുത്തിൽ സവിശേഷമായ ഒരു സ്ഥാനമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ എഴുത്ത് ജീവിതത്തിൽ, പ്രത്യേകിച്ചും മുസ്ലിം സാമൂഹ്യ ജീവിതത്തിൻ്റെ ചിത്രീകരണത്തിൽ സവിശേഷമായ ഒരു സ്ഥാനം അടയാളപ്പെടുത്താവുന്ന ഒരു പുസ്തകമെന്ന നിലയിൽ ഹൂറിയയെ നമ്മൾ വിലയിരുത്തണം. അത് ഒരു എഴുത്തുകാരനെന്ന നിലയിൽ അബുവിൻ്റെ വളർച്ചയിലെ ഒരു നാഴികക്കല്ല് കൂടിയാണ് ഈ പുസ്തകം ഹൂറിയ. തീർച്ചയായും അബുവിന് അഭിമാനിക്കാവുന്ന ഒരു പുസ്തകമാണ് ഹൂറിയ എന്നാണ് ഒരു വായനക്കാരനെന്ന നിലയിലുള്ള എൻ്റെ അഭിപ്രായം.
അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു കാര്യം കൂടെ, ഇപ്പൊ നമ്മള് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കുഞ്ഞിപ്പാത്തുമ്മ, ശരിക്ക് നവോത്ഥാനം എന്ന് പറയുന്ന സാധനം തുടങ്ങുന്നത് തന്നെ ഒരു പക്ഷേ ബഷീറിന്റെ അമ്പത്തിനാലിലോ ഒക്കെ ഇറങ്ങിയ ഈ പിന്നെ എൻ്റെ പൂപ്പാക്ക് ഒരാനുണ്ടാണ്, അതിലാണ് ശരിക്ക് സാക്ഷരതയുടെ പ്രാഥമിക സംഗതി നടക്കുക. അതുപോലെ തന്നെ അതിലാണ് പാരിതസ്ഥിതിക, അതായത് കക്കൂസ് ഉണ്ടാക്കുന്ന ഒരു ആദ്യത്തെ ഒരു പ്രണയം.
ഉം
അപ്പോൾ ആ കുഞ്ഞിപ്പാത്തുമ്മയിൽ നിന്ന് ഹൂറിയയിലേക്ക് എത്തുമ്പോൾ ഒരുപാട് സംഗതികൾ നടന്നിട്ടുണ്ട്, ഭാഷാപരമായിട്ടും സാംസ്കാരികപരമായിട്ടും ഒരുപാട്. അപ്പോൾ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഏറ്റവും ലളിതമായി എഴുതുന്ന മലയാളത്തിലെ ബഷീറും പുനത്തിലും പിന്നെ കുറച്ച് കട്ടിയുള്ള ഭാഷയിൽ എഴുതുന്ന ഒ വി വിജയനും തന്നെയാണ് എൻ്റെ എഴുത്ത് ഭൂമികയിൽ എനിക്ക് വളരെ ഊർജ്ജം. ഇവരുടെ മൂന്നും ചേർന്നിട്ടുള്ള ഒരു ഒരു എന്താ പറയുക എഴുത്ത് ഭൂമിക ഉണ്ടാക്കണം എന്നുള്ള ഒരു പരിശ്രമം കൂടി എനിക്കുണ്ട്. അതിൻ്റെ ഒക്കെ ഒരു ഒരു എന്താണ് പ്രൊഡക്റ്റായിട്ട് തന്നെയാണ് ഹൂറിയ കടന്നു വന്നിട്ടുണ്ട്. ഹൂറിയ എൻ്റെ മനസ്സിലുള്ള ഒരു വലിയ സങ്കല്പത്തിൻ്റെ ഒരു പിന്നെ പ്രതിഫലനമാണ്. അത് ആ രീതിയിൽ തന്നെ വായനക്കാർ ഇതിനകം തന്നെ ഒരുപാട് ആളുകൾ എനിക്ക് അത് വായിച്ചിട്ട് അഭിപ്രായങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിം വിരുദ്ധത എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ ആളുകൾ. അതിൽ പറയുന്നത് അതിൽ മതത്തിന്റെ രണ്ട് വ്യക്തികൾ, ഒരു നജീബ്, ഒരു ഹാരിസ്, ഇവർ രണ്ടുപേരും ഇവളുമായി വിവാഹാലോചന നടത്താൻ വരുന്ന ആ സന്ദർഭത്തെക്കുറിച്ചാണ് പലരും പറയുന്നത്. എന്നാൽ മതത്തിന്റെ ചില കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതോടൊപ്പം തന്നെ ഹൂറിയയുടെ വല്യുപ്പയും ആ അവളുടെ ബാസിലിന്റെ ഉമ്മയും യഥാർത്ഥ മതത്തിന്റെ സത്ത പറയുന്നുണ്ട്. ആ ആ കമ്മുക്കുട്ടി സാഹിബ് പറയുന്നത്.
വല്യപ്പ കമ്മുക്കുട്ടി സാഹിബ് അല്ലേ?
അപ്പൊ ഇത് നമ്മൾ ഒരു ഭാഗത്ത് പുതിയ കാലത്തിന്റെ പിന്നെ വായനയും അതോടൊപ്പം തന്നെ പഴയ കാലത്തുള്ള ആളുകളുടെ വായനയുടെ സമ്മിശ്രമായി ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം പാരമ്പര്യത്തെ ഒരിക്കലും ഞാൻ നിഷേധിക്കുന്നില്ല, മതത്തെയും വിശ്വാസത്തെയും ഞാൻ ഹനിക്കുന്നുമില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ജീവിക്കുന്ന കാലത്ത് ഇതുപോലെയുള്ള ആളുകളെ ഞാൻ കണ്ടുമുട്ടുന്നു. ആ കണ്ടുമുട്ടുമ്പോൾ ഇനി ഒരു പത്തോ ഇരുപത്തഞ്ചോ വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു പക്ഷേ ഹൂറിയേക്കാൾ കുറച്ചുകൂടെ മികവാർന്ന, കുറച്ചുകൂടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുന്ന പെണ്ണുങ്ങൾ നമ്മുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരാം. ഇപ്പോൾ തന്നെ ഇപ്പൊ നമ്മൾ ഈ സിറ്റിയിൽ തന്നെ ഒന്ന് നടന്നു നോക്കുമ്പോൾ ഹൂറിയമാരുടെ പതിനായിരം വേർഷനുകൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പൊ തീർച്ചയായിട്ടും മലബാറിലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മുന്നേറ്റം നടന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു അടയാളപ്പെടുത്തൽ എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാൻ ഹൂറിയയെ വായനക്കാർക്ക് നൽകുന്നത്. ഇനി വായനക്കാരാണ് അതിൻ്റെ അന്തിമ തീരുമാനം പറയേണ്ടത്. തീർച്ചയായിട്ടും കുഞ്ഞാമുക്കയുടെ വിലയിരുത്തൽ എനിക്ക് വലിയ ഒരു പ്രോത്സാഹനം മാത്രമല്ല, ഇനിയും എഴുത്തിന്റെ രംഗത്ത് സജീവമായി നിലനിൽക്കാനുള്ള ഒരു കരുത്തുകൂടി താങ്കളുടെ ആ വലിയ ദീർഘമായ പഠനം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ സന്തോഷം കൂടി ഞാൻ പങ്കുവെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഈ അബുവിന് ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്.
ആ.
ഹൂറിയ അതിനുള്ള ഒരു പ്രചോദനവും പടിയുമായി മാറട്ടെ. തീർച്ചയായും ഒരു എഴുത്തിൻ്റെ ജീവിതത്തിൽ ഇത് അബുവിന് സാർത്ഥകമായ ഒരു രചനാ സൗഭാഗ്യമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.